ഹായ് ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് മേഘനാഥൻ നമ്മുടെ മ- mahalakshmiയോട് പറയുന്നുണ്ട്, എനിക്ക് മഞ്ജുവിനെ ജീവനാർന്നു, അവളെന്നെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുവാണ്. അപ്പൊ നമ്മുടെ mahalakshmi നിർത്തടാ, നിന്റെ ഈ തോന്നിയാസ വർത്താനമൊക്കെ എൻ്റെ അടുത്തൊന്നും പറയണ്ട, എനിക്ക് നിന്നെ കേൾക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi രണ്ടാട്ടാട്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ കരുണ ഭയങ്കര പ്ലാനിങ്ങിലാട്ടോ. കരുണ പറയുന്നുണ്ട്, ഉം, അവളെ ഈ തകർക്കാൻ പോകുന്നത് ഇനി അച്ഛനോ മേഘനാഥൻ മേഘേട്ടനോ ഒന്നുമല്ല, ഈ ഞാനാണ്. എന്റെ മുന്നിൽ അവള് വീഴാൻ പോകുന്നത് ഉണ്ണിയേട്ടൻ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അവിടെ കടുത്ത പ്ലാനിങ് ആട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയുടെ പിറന്നാൾ ദിവസം ആവട്ടെ, അന്നൊരു അവസരം എനിക്ക് വരും എന്നൊക്കെ പറയുകയാണ്. കാരണം ആ ഒരു ഭക്ഷണത്തിൽ ചേർക്കാനുള്ള വിഷവും കയ്യിൽ വെച്ചിട്ടാണ് നമ്മുടെ കരുണ നടക്കുന്നത് അല്ലെ. അപ്പൊ ആ വിഷം ചേർക്കാൻ പറ്റിയ ദിവസമാണ് നമ്മുടെ കരുണ ഇങ്ങനെ നോക്കി നടക്കുന്നത്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ കണ്ണൻ മുറി പൂട്ടി അനന്ത് കൂടെയുണ്ട്. ആ മുറിയുടെ ഉള്ളിലിരുന്ന് ഇങ്ങനെ കാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുമായിരിക്കും. അപ്പൊ നമ്മുടെ മേഘനാഥൻ ആ ഒരു താക്കോലിടുന്ന ഹോളുണ്ടല്ലോ, ആ ഹോളിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ കാണുന്നുണ്ട് നമ്മുടെ കണ്ണൻ രണ്ട് കാലും അനക്കുന്നു കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ ആകപ്പാടെ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാട്ടോ ഈ ഒരു കാഴ്ച കണ്ടിട്ട്. അങ്ങനെ ഒരു രംഗങ്ങളാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ നമ്മുടെ മേഘനാഥൻ അറിഞ്ഞു കഴിഞ്ഞു കണ്ണന്റെ കാലിലെ ചലനം എല്ലാം കിട്ടിത്തുടങ്ങി എന്നുള്ളത് കേട്ടോ. കാത്തിരുന്നതിനെ കാണാട്ടോ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ, നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.